ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഈ ടാറ്റ വന്നിട്ട് ഞാൻ എങ്ങടാ വന്നേക്കണേന്ന് വിചാരിക്കണ്ടാവില്ലേ? അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പാടാണ്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ പാടത്തേക്ക് വരണേ. കഴിഞ്ഞ കൊല്ലമൊക്കെ മിക്കതും ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ പാടത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പാടത്തേക്ക് വന്നു. എന്നിട്ട് ചായ കുടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ വന്നിരുന്നിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, അത് കേൾക്കാം.
ഗൈസ്, ഇവിടെ നല്ല വെയിലാണ്. കാണിച്ചു തരാം. കണ്ടു? കാണാനേ ഇല്ല. ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടാണ് ഇവിടെ ഇരിക്കണ കേട്ടോ. അപ്പം എന്തിനെത്ര ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വന്നേ ചോദിക്കും. ഒരാഗ്രഹം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാടത്തേക്ക് വരാൻ. അപ്പോൾ അവിടെ ചായക്കടയിൽ പോയിട്ട് ഒരു 10-ൻ്റെ ജ്യൂസ് കുടിച്ചു, ഒരു പഴംപൊരിയും കഴിച്ചു. അത് നിങ്ങൾ കണ്ടല്ലോ. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം അവിടെ മാടത്തിൻ്റെ അവിടേക്ക് പോകും. എന്നിട്ട് അവിടെ ഇരിക്കും, എന്നിട്ട് ഫോണിൽ കളിക്കും. അതാണ് എൻ്റെ ഇന്നത്തെ പ്ലാൻ. ഈ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, ഇനി വേണം അതൊക്കെ ചെയ്ത് തുടങ്ങാൻ. അപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട്. കഴിഞ്ഞ കൊല്ലം നമുക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു ജനുവരി ഫെബ്രുവരി ആ ഒരു മാസത്തിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഇപ്പം അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യട്ടെ കേട്ടാ. ഇനി ഉച്ചയ്ക്കെങ്ങാനും കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ അത് ആഡ് ചെയ്യാം.
അങ്ങനെ ഉച്ചുറക്കം പാസ്സാക്കിയിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇത് അമ്മയും അമ്മാമ്മയും റോസ്ലി അമ്മാമ്മയൊക്കെ കൂടിയിട്ട് ഇതാ കിടക്കുന്നുണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഉറങ്ങാനിങ്ങനെ കിടക്കുമ്പോൾ എന്താ പറയുക, ഉറക്കം വരുന്നില്ല. എന്നാൽ നല്ല ഒരിതുണ്ട്, ഉറങ്ങാനായിട്ട് തോന്നണുണ്ട്, കൂട്ടുവായിക്കുണ്ട്, പക്ഷെ കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ അവരെയൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പം ഇന്നാണ് കേട്ടോ അവിടെ കുറച്ച് തണുപ്പുള്ള മാടത്തിൽ. അപ്പോൾ ഇതാണ് മാടം, ഓലയൊക്കെ വെച്ച് സെറ്റാക്കിയേക്കണേ. ഇത് പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു മാടുണ്ടാക്കലൊക്കെ. അപ്പം അങ്ങനെ
അപ്പോൾ ദാ ചായ വാങ്ങാൻ പോവുകയാണ് കേട്ടോ.
നല്ല കോഴി.
കോഴി മിണ്ടാണ്ട് നടന്നേ. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ എന്നെ ഒരു പണിക്കാരിയാക്കിയേക്കാണ്.
ഓള് മാത്രമൊന്നല്ല ഉള്ളത്.
പോട്ട വണ്ടി.
അപ്പോൾ നമ്മുടെ ചായക്കടയുടെ അവിടെയുള്ള ചാലാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിറയെ പൊടിമീനുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ, ചായയൊക്കെ ചൂടാക്കണ നേരത്ത്. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ടെൻഡൻസി ഒന്ന് ഇറങ്ങി കളിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി, ഡ്രസ്സൊന്നും നനച്ചില്ല, പിന്നെ കയ്യും കാലൊക്കെ അടിച്ച് മീനിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു. അപ്പോൾ ഇത് ഉച്ചരിഞ്ഞിട്ടാണ് കേട്ടോ, പക്ഷെ വീഡിയോ കണ്ടാൽ തോന്നില്ല, കാരണം നല്ല വെയിലല്ലേ പാടത്ത്. അപ്പോൾ അങ്ങനെ എന്താ മീനൊക്കെ ഓടിപ്പിച്ചതിന് ശേഷം തിരിച്ച് വീണ്ടും മാടത്തേക്ക് പോയി. ഇതാ ചായ ഒരു പകുതി പഴംപൊരി എല്ലാവരും കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മാമിയും പഴംപൊരി ഷെയർ ചെയ്തു. പിന്നെ ചായ കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ അവിടെ കിടന്നു. ഇത് ഉച്ചക്കത്തെ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിതാ.
അപ്പം ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. ഫിൽറ്ററില്ലാത്ത ഞങ്ങളെ കണ്ട് ബോധം കിടണ്ട. അയ്യോ, ഇതിൽ കൂടെ പോകണത് കുറച്ച് സ്ട്രഗിളാണ്. ആരും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അമ്മേ.
പഴംപൊരിയൊക്കെ കടിച്ചു മുറിക്കണത് എടുക്കുന്നുണ്ട്. പഴംപൊരിയൊക്കെ കടിച്ചു മുറിക്കണത് എടുത്തേക്കണ. 10 കൊല്ലൊക്കെ കഴിയുമ്പോ കാട്ടി കൊടുക്കാം.
കണ്ട, ഇതിൽ കൂടെയാണ് നമ്മുടെ അമ്മ എന്നും വരണത്.
അപ്പോൾ ഇവിടെ പുല്ലൊക്കെ ആയതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനും ഇവിടെ വന്ന് ഞാറൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ പിന്നീട് അമ്മാമി റോസ്ലി അമ്മാമി വരുന്നുണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട്. അവരെൻ്റെ കല്യാണക്കാരിയൊക്കെയാണ് പറയണേ. ശോ എന്താ ചെയ്യുക, കല്യാണത്തിന് വരണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിതാ നമ്മളൊരു വിധം അങ്ങോട്ട് കയറി. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് തന്നെ തൊപ്പി വെച്ചിട്ടുണ്ട്, ടാൻ അടിച്ച് ഇതാവണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിതാ എല്ലാവരും കൂടി നടന്ന് പോകുന്നു. അപ്പോൾ നടക്കണേൻ്റെ ഇടയിൽ അവിടെ ഒരു പാലം കിടക്കാണ്ട്, ആ പാലം കിടക്കുകയാണ്, സൂക്ഷിച്ച്, അല്ലെങ്കിൽ ഫോണൊക്കെ അവിടെ നിലത്ത് തെറിക്കും.
മുടി എന്തെങ്ങനെ എനിക്കുണ്ടാവും, ഞാൻ അയച്ചിട്ടാണ് പകുതി ക്ലിപ്പും. അയ്യോ, പാലം ഇറങ്ങുകയാണ് ഗായ്സ്. പാലത്തും കൂടെ നടക്കാം.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞിതാ പോകുമ്പോൾ ഒരു കൊക്കമ്മാവൻ അവിടെ ഇരുന്ന് ഭയങ്കര ഏകാന്തതയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ വേണാടിൻ്റെ താഴത്ത് കൈയും കാലൊക്കെ കഴുകിയിട്ട് പോവാണ്. കാരണം നല്ലോണം പൊടിയായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ പാടത്ത് 2-3. അത് കഴിഞ്ഞാൽ നമ്മൾ സെൻറ്റ് ജോസിൽ കയറി മുതുവാറ ഇറങ്ങി മുതുവാറന്ന് ബസ്സിൽ കയറി അനന്തസാഗറിൽ അങ്ങോട്ട് വന്നു നമ്മൾ. അപ്പോൾ തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളെ കൈപ്പറമ്പെത്തി. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ take care and bye. Part 2 ഉടനെ വരുന്നുണ്ട്.